ഞങ്ങൾ ഇത് എടശ്ശേരിമല കരയാണ്. 234 നമ്പർ എടശ്ശേരിമല ഉടമസ്ഥയിലുള്ള പള്ളിയോടമാണിത്. 2011-ലും 2012-ലും 2023-ലും മന്നം ട്രോഫി നേടിയൊരു പള്ളിയോടമാണ് എടശ്ശേരി പള്ളിയോടം. എടശ്ശേരിമല പള്ളിയോടത്തിന് മാത്രമായുള്ള ഒരു പ്രത്യേകത, ഞങ്ങൾക്ക് രണ്ട് അമരച്ചാർത്തുണ്ട്. ഒന്ന് വെള്ളി കൊണ്ട്, ഒന്ന് 19.5 പവൻ സ്വർണത്തിൽ പൊതിഞ്ഞ രണ്ട് അമരച്ചാർത്തുണ്ട്. അത് ഈ 52 പള്ളി എടശ്ശേരിമല പള്ളിയോടത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്.
വഞ്ചിപ്പാടിന്റെ ഈണം എല്ലായിടത്തുമാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു
തിരുവാറന്മുള വാഴും തിരുവാറന്മുള വാഴും നാരായണർ പാദോ.
തിരുവാറന്മുളെ വാഴും നാരനാരായണർ പാദം.
തിരുവാറന്മുള വാഴും
നാരനാരായണ പാദം. തൈ തകത ധീരഗതോ ധീയതിത്തോ ദിത്തോ ദിഗിതോ.
തിരുവാടിയാകമേവോ തിരുവാടിയാകമേവോ
തിരുവാടിയാകമേവച്ചാടി
തിരുവാടിയാകമേവച്ചാടി കൂപ്പുന്നേതൈ.
തിരുവാടിയാകമേവച്ചാടി കൂപ്പുന്നേതൈ. തിരുവാടിയാകമേവച്ചാടി കൂപ്പുന്നേ.
വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. തൈ തകത ധീരഗതോ ധീയതിത്തോ ദിത്തോ ദിഗിതോ.
ആശ്രയം മറ്റാരും, ആശ്രയം മറ്റാരുമില്ലേ. ആശ്രയം മറ്റാരുമില്ലെന്റെ അച്യുതനാണേ ദൈ.
ആശ്രയം മറ്റാരുമില്ല അച്യുതനാണേ ആശ്രയം മറ്റാരുമില്ല അച്യുതനാണേ.
പങ്കജാക്ഷനിന്റെ പാദം.
പങ്കജാക്ഷനിന്റെ പാദസേവ ചെയ്യും ജനങ്ങൾക്ക്.
പങ്കജാക്ഷ നിന്റെ പാദ സേവ ചെയ്യും ജനങ്ങൾക്ക്. പങ്കജാക്ഷ നിന്റെ പാദ സേവ ചെയ്യും ജനങ്ങൾ. തൈ തകത ധീരഗത.
തകതീ.